പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് ഇതായിരുന്നു കേട്ടോ പരിപാടി, ഉപ്പേരി വറക്കൽ. ആകെ ഒരു കൊലയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് രണ്ട് പടല ഞാനങ്ങ് ഉപ്പേരി വറക്കാൻ വേണ്ടി എടുത്തു. ബാക്കി രണ്ട് പടല ശർക്കര വരട്ടി ഉണ്ടാക്കാനും ബാക്കി നമുക്ക് അവിയലൊക്കെ വെക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ രണ്ട് പടല കാ മുറിച്ചെടുത്തിട്ടുണ്ട്. അതേ ഇതുപോലെ തൊലി ഇരിച്ചെടുക്കണം കേട്ടോ. തൊലി ചി ചീകിയല്ല, ഇതുപോലെ തൊലി ഫുള്ളായിട്ട് ഇരിച്ചാണ് എടുക്കുന്നത്. അതിനി നമ്മളിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് മഞ്ഞളും ഉപ്പും കൂടി ഇട്ട വെള്ളമാണ് അതിലേക്കിടുമ്പം ഇതിൻ്റെ ഈ കറയൊക്കെ അങ്ങ് പോയി കിട്ടും. അപ്പം മഞ്ഞളും ഉപ്പും കൂടി ഇട്ട് കലക്കിയ വെള്ളമാണ് ഇരിക്കുന്നത്. അതിലേക്ക് ഈ തൊലി ഇരിച്ച് കായെല്ലാം അതിനകത്ത് ഇട്ട് അരമണിക്കൂർ നമുക്കിതിനകത്തൊന്ന് മുക്കി വെക്കണം. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ ആ കറയെല്ലാം അങ്ങ് പോയി കിട്ടും. അത് പിന്നെ അവിടെ നിന്ന് എടുത്ത് ഒരു പിന്നെ കുഴിയുള്ളൊരു പാത്രത്തിലിട്ട് വെച്ചിരുന്നാൽ കുറച്ച് നേരം ആ വെള്ളമെല്ലാം അങ്ങ് മാറിക്കിട്ടും. അങ്ങനെ വെച്ചിരുന്നതാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ എനിക്ക് രാവിലെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഉപ്പേരി വറക്കാൻ വേണ്ടി തുടങ്ങിയത്. ഉപ്പേരിയുടെ ആ കായെല്ലാം ദാ ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. എനിക്ക് ഈ കട്ടിംഗ് ബോർഡിലൊന്നും വെച്ച് ഇത് അരിയാൻ പറ്റത്തില്ല കേട്ടോ. ഇതുപോലെ കയ്യുറയൊക്കെ ഇട്ടാണ് ഞാൻ അരിയുന്നത്. അപ്പം എല്ലാ കഷ്ണങ്ങളെല്ലാം ഒരുപോലെ ഇരിക്കണം. അതാണ് നമ്മുടെ ഉപ്പേരി വറക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം. എന്ന് വെച്ചാൽ നമ്മൾ അരിയുന്നത് വലുതും ചെറുതായി പോയി കഴിഞ്ഞാൽ ഉപ്പേരി വറുത്തെടുക്കുമ്പോൾ അതൊരു ശരിയാവാതെ കിടക്കും. ചില ചിലത് പെട്ടെന്ന് മൂത്ത് വരും, ചിലതാണെങ്കിൽ മൂക്കാതിരിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ ദാ ഈ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിക്കാഞ്ഞതാണ്. സൺഫ്ലവറിലോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ ഉപയോഗിച്ചാൽ മതി. വെളിച്ചെണ്ണയിൽ വറക്കുന്നതായിരിക്കാം കുറച്ചും കൂടി ടേസ്റ്റും മണവും ഒക്കെ കിട്ടുന്നത്. അപ്പം അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി കാ നാണ്ടെ ഈ പിന്നെ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ അരിഞ്ഞു വെച്ചിരുന്ന കായ ഇട്ടിട്ടുണ്ട്. ഇനി ഞാനീ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഒരു ശകലം വെള്ളത്തിൽ, ഒരു അര ഗ്ലാസ് വെള്ളത്തിലൊന്ന് കലക്കി എടുത്തിട്ട് ഈ കായൊന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് മൂക്കണ്ട, ഒന്ന് എണ്ണയിലൊന്ന് ഇതായി വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഈ ഒരു ഉപ്പും മഞ്ഞളും കൂടെ കലക്കിയ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഉപ്പേരിക്ക് ഒരു നല്ല ഉപ്പും കിട്ടും, അതിനോടൊപ്പം നമ്മുടെ കായ്ക്കൊരു കളറ് കിട്ടും കേട്ടോ. ഉപ്പേരി നല്ല മഞ്ഞ നിറത്തിൽ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആ എണ്ണയിലേക്ക് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. കുറച്ച് വെള്ളം എടുത്ത് തീ കുറച്ചിട്ടിട്ട് വേണം കേട്ടോ. തീ കൂട്ടിയിട്ടിട്ട് ആരും വെള്ളം കോരി ഒഴിക്കരുത്. അപ്പം ഭയങ്കരമായിട്ട് തിളച്ച് ദേഹത്തേക്ക് എണ്ണ തെറിച്ച് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആരും ചെയ്യരുത്. തീ കുറച്ചിട്ടിട്ട് ഈ വെള്ളം കുറച്ചൊന്ന് നമ്മുടെ കൈ വെച്ചൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി.
അപ്പം ഉപ്പേരി എല്ലാം വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചതാണെങ്കിൽ ഇങ്ങനെ പരസ്പരം അങ്ങ് ഒട്ടിപ്പിടിക്കും കേട്ടോ. ഒട്ടിപ്പിടിക്കുമ്പം പിന്നെ അത് ഈ വറുത്ത എണ്ണയിലേക്ക് ഇടുമ്പോഴും അതിങ്ങനെ ഒട്ടി തന്നെ ഇരിക്കും. അപ്പം അതിന് മോള് വന്നിതെല്ലാം ഇങ്ങനെ ഇളക്കി ഇളക്കി ഇടുമായിരുന്നു. ഒട്ടിപ്പിടിക്കാതിരിക്കാനുള്ള എന്തെങ്കിലും സൂത്രം ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ, ടിപ്സും അല്ലേ, എനിക്കതിനെപ്പറ്റി അത്രയ്ക്ക് അറിയത്തില്ല. അപ്പം ഇതെല്ലാം കോരിയെടുത്ത് പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. ഇത് ഈ ഉപ്പേരിയുടെ പരുവം നമ്മളിത് മൂത്തിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ എണ്ണയിൽ കിടന്നൊന്ന് പരുവമാകുമ്പോഴാണ് ഇങ്ങനെ നമ്മൾ ഇളക്കുമ്പോഴീ പരസ്പരം ഇതിങ്ങനെ കൂട്ടിമുട്ടിയിട്ടൊരു സൗണ്ട് ഉണ്ടാവും, ചെറിയ ഈ ഉപ്പേരിയൊക്കെ ഇങ്ങനെ അതിൻ്റെ ഒരു സൗണ്ട്. അത് നോക്കിയാൽ മതി നമുക്കിത് മൂത്തിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ നല്ല ക്രിപ്സി ആയിട്ടാണ് ഉപ്പേരി കിട്ടിയിരിക്കുന്നത്. നല്ല കളറും ഉണ്ട്. ആ മഞ്ഞ വെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ, മഞ്ഞൾ കലക്കി വെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ നല്ല കളറും ഉണ്ട്. ഉപ്പേരി നല്ല ക്രിപ്സി ആയിട്ട് വന്നിട്ടുമുണ്ട്. ഇപ്പം രണ്ട് പടല കാ വെച്ച് എനിക്ക് ഇത്രയും ഉപ്പേരിയാണ് കിട്ടിയത്. ഒരു ബേസിനകത്ത് കൊള്ളുന്ന ഉപ്പേരിയുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.